ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് thirunelli മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ഉണ്ണിയപ്പം കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഇനി നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലൂടെയാണ്. റൈറ്റിലൂടെ പോയി കഴിഞ്ഞാൽ മൈസൂർ, കർണാടക മൈസൂറാണ്. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ വയനാട് മാനന്തവാടിയിൽ നിന്ന് കാട്ടിക്കുളം എത്തിക്കഴിഞ്ഞാൽ കാട്ടിക്കുളത്ത് നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. കാട്ടിക്കുളത്ത് നിന്ന് 15 കിലോമീറ്റർ വേണം നമ്മൾക്ക് തിരുനെല്ലിയിൽ ക്ഷേത്രത്തിലെത്താൻ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കാട്ടുപോത്തിനെയാണ് കണ്ടത്. അപ്പോൾ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ പാടില്ല, വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാനും പാടില്ല. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. അപ്പോൾ വന്യമൃഗങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം വരിക. അപ്പോൾ ഒരുപാട് തവണ thirunelli ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ കാഴ്ച കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല പച്ചപ്പാണ്. മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പതുക്കെ യാത്ര ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് വേറൊരു കാട്ടുപോത്തിനെയാണ് കണ്ടത്. അപ്പോൾ കാട്ടുപോത്ത് മാത്രമല്ല ഇവിടെ ഉള്ളത്, ആനയും അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വണ്ടി എടുത്ത് പോവുക. അപ്പോൾ കുറച്ച് ദൂരം ഓടുമ്പോൾ തന്നെ ഒരുപാട് മാനിനെയാണ് കണ്ടത്. അങ്ങ് ദൂരെ ഒരുപാട് മാനിനെ കണ്ട. അപ്പം ഞാൻ ഒരുപാട് തവണ ഈ ഒരു thirunelli ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ആ ഒരു വൈബ് ഒരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ ആനിമൽസിനെയൊക്കെ എന്ന് പറഞ്ഞാൽ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. ഈ ഒരു തവണയാണ് ഞാൻ ഇങ്ങനെ ആനിമൽസിനെയൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നതാണ് thirunelli ക്ഷേത്രം. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് thirunelli മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടികമലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട thirunelli ക്ഷേത്രം സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ആമലക ക്ഷേത്രം എന്നും ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവന്റെ സാന്നിധ്യവും ഉണ്ട്. ഞാനിവിടെ പോകുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്നു നോക്കിയാൽ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ കഴിയുക. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കറുത്തവാവ്, ബലി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷുവിളക്കായി നടത്തുന്നു. ദക്ഷിണകാശി എന്നും ദക്ഷിണഗയ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ കാണുന്നതാണ് കരിങ്കൽ പാത്തി. ബ്രഹ്മഗിരി മലമുകളിൽ നിന്നാണ് ഇവിടെ വെള്ളം എത്തിക്കുന്നത്. ചിറക്കൽ രാജാവിന്റെ പത്നി വാരിക്കര നയനാർ കുടുംബത്തിലെ അംഗമായ വാരിക്കര തമ്പുരാട്ടി ക്ഷേത്ര ദർശനത്തിനെത്തുകയും ഭഗവാന്റെ ദർശനത്തിന് ശേഷം ദാഹശമനത്തിനായി അല്പം വെള്ളം ചോദിച്ചപ്പോൾ പാപനാശിനിയിൽ നിന്നും വെള്ളം എത്തിക്കുന്നതിനുള്ള വിഷമം ശാന്തിക്കാരൻ വിശദമായി തമ്പുരാട്ടിയോട് പറഞ്ഞു. ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം എത്തിച്ചതിന് ശേഷം മാത്രമേ ഇനി ജലപാനം ചെയ്യുകയുള്ളൂവെന്ന് ഭഗവാന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്യുകയും പരിചാരകരെ വരുത്തി ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടിക്ക് കൽപ്പന നൽകുകയും ചെയ്തു. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന thirunelli ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമാണ്. ക്ഷേത്രത്തിലെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്നത് കാണാം. ഈ കാണുന്നതാണ് പഞ്ചതീർത്ഥം. പഞ്ചതീർത്ഥം എന്നത് 5 തീർത്ഥങ്ങൾ ഒന്നിച്ച് ചേർന്നുള്ളതാണെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മ എന്നിവ ക്ഷേത്രത്തിൽ 4 ഭാഗങ്ങളിലായി പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേകതീർത്ഥവും ഒന്നിച്ചു ചേർന്നതാണ് പഞ്ചതീർത്ഥം. ഈ 5 തീർത്ഥവും പഞ്ചപാണ്ഡവരാൽ സ്ഥാപിതമായതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിനെ ആരാധിക്കാനായി പഞ്ചപാണ്ഡവർ ഇവിടെ എത്തിയപ്പോൾ 5 പേരും നിർമ്മിച്ച തീർത്ഥക്കുളങ്ങളാണ് ഇന്ന് പഞ്ചതീർത്ഥം എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങോട്ട് പോകുന്ന വഴി പാപനാശിനിയിലേക്കുള്ള വഴിയാണ്. ഇവിടെ വീഡിയോസും ഫോട്ടോസും ക്യാമറയും എല്ലാം നിരോധിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പാപനാശിനിയിൽ മുങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം.
അപ്പോൾ നമ്മളിനി ഗുണ്ടിക ശിവക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനടുത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗുഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളും ഉണ്ട്. ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിന് സമർപ്പിച്ചു എന്നും ചതുർഭുജങ്ങളുടെ രൂപത്തിലാണ് ഈ ക്ഷേത്രം പണിതതെന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മലനിരകൾ ബ്രഹ്മഗിരി എന്നറിയപ്പെടുന്നത്. മൈസൂരിലേക്ക് തീർത്ഥയാത്ര പോയ 3 മലയാളി നമ്പൂതിരിമാർക്ക് വഴിതെറ്റി വിശന്ന് വലഞ്ഞ് ഇവിടെ കിടന്ന് കറങ്ങിയപ്പോൾ ഇവർ ഒരു പുരാതന ക്ഷേത്രം കാടുപിടിച്ച് നിൽക്കുന്നത് കണ്ടു. അതിനടുത്തായി നിറയെ നെല്ലിക്കയുള്ള ഒരു നെല്ലിമരം കണ്ട് അവർ താങ്കളുടെ വിശപ്പ് അകറ്റി. അതിനുശേഷം ഒരു അശരീരി കേൾക്കുകയും ഈ സ്ഥലത്ത് പരബ്രഹ്മസ്വരൂപിണികളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെന്നും thirunelli എന്ന് നാമകരണം ചെയ്യണമെന്നും ഇനി മറ്റ് സ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തേണ്ടതില്ലെന്നും അറിയിച്ചു. ഇതിനാൽ ഇവർ ഈ സ്ഥലം thirunelli എന്ന് നാമകരണം ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഈ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വനങ്ങളിൽ നെല്ലിമരങ്ങൾ ധാരാളമായി കാണാം. നെല്ലിമരത്തിൽ ലക്ഷ്മി നാരായണ സാന്നിധ്യം ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നു. പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നതിനായി ഉള്ള ഒരു വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയും ഉണ്ട്. എന്നിരുന്നാലും മലയാള മാസങ്ങളായ കർക്കിടകം, കുംഭം, തുലാം എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായും ബലിയിടുക. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നും അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുമെന്നും വൈകുണ്ഠപ്രാപ്തി നേടുമെന്നും വിശ്വാസമുണ്ട്. അതിനാൽ അനേകം പേരാണ് ഇവിടെ പിതൃബലി, തിലഹവാനം, പിതൃപൂജ എന്നിവ നടത്താൻ എത്തിച്ചേരുന്നത്. സമീപത്തുള്ള തൃശ്ശിലേരി ക്ഷേത്രത്തിലെ മഹാദേവന് വിളക്ക് വച്ച് പാപനാശിനി എന്ന അരുവിയിൽ കുളിച്ച് പിതൃക്കൾക്ക് ബലിതർപ്പണത്തിന് ശേഷം thirunelli യിൽ മഹാവിഷ്ണുവിന് വണങ്ങുന്നതാണ്. ഈയൊരു ക്ഷേത്രത്തിലേക്ക് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരണം. വരുന്ന വഴിയിൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുക.